നമസ്കാരം, ഞാൻ ഡോക്ടർ ജിജി. കർക്കിടക കഞ്ഞിയുടെ പാചകവിധിയാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. കർക്കിടകം വർഷാവർഷം വരുന്ന ഒരു ആചാരാനുഷ്ഠാനം മാത്രമല്ല, മറിച്ച് പ്രകൃതിയിലും അതുപോലെ മനുഷ്യ ശരീരത്തിലും വരുന്ന പ്രതികൂലമായ മാറ്റങ്ങൾക്ക് എങ്ങനെ ഒരു വൈദ്യശാസ്ത്രം കുടപിടിക്കുന്നു എന്നുള്ള സംസ്കാരത്തിൻ്റെ ഉത്തമമായ ഉദാഹരണം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കർക്കിടക കഞ്ഞി കേവലം ഒരു ഭക്ഷണമല്ല, മറിച്ച് ശരീരത്തെ ഉള്ളിൽ നിന്ന് ശുദ്ധീകരിക്കുന്നതിനും അതുപോലെ ശക്തിപ്പെടുത്തുന്നതിനും സഹായിക്കുന്ന ഒരു ചികിത്സാവിധി കൂടിയാണ്. ഇതിലെ പ്രധാന ചേരുവകൾ എന്ന് പറയുന്നത് ഞവരേരി, അതുപോലെ ദശപുഷ്പങ്ങൾ, പൂവാങ്കുറുന്നില, മുയൽച്ചെവി, തത്ര ദുർവ, കയ്യൂന്നിയും പനയും ആദരവോട് വിഷ്ണു, നിൽപ്പുള്ള താളി ചെറുവുളയൊഴിഞ്ഞ കുറ്റി, പുഷ്പങ്ങൾ പത്തും ഇവ കൂടുമിതി ക്രമേണ. ഒപ്പം ത്രികടു, ത്രിഫല, ആര്യവേപ്പ്, ദശമൂലം. ഇതിനൊപ്പം മറ്റു ചേരുവകൾ, അതായത് ജീരകം, കരിഞ്ജീരകം, മല്ലി, ആശാളി, ഏലക്ക, ഗ്രാമ്പു, തേങ്ങാപ്പാൽ, ചുവന്നുള്ളി, നെയ്യ് തുടങ്ങിയവയെല്ലാം ചേരുന്നതാണ് കർക്കിടക കഞ്ഞി. ഇതിനെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ പ്രാദേശികമായ ഒട്ടനവധി വ്യത്യാസങ്ങൾ അതിൻ്റെ ചേരുവകളിലും അതുപോലെ പാചക രീതികളിലും കാണാൻ സാധിക്കും. ഇവയുടെയൊക്കെ ഗുണഫലങ്ങൾ നമ്മൾ വിശദമായി ക്ലാസ്സുകളിൽ കേട്ടതാണ്. ഇനി ഇതിൻ്റെ പ്രധാന ആരോഗ്യവശങ്ങൾ പൊതുവെ പറയുമ്പോൾ കർക്കിടക കഞ്ഞി ദേഹരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഈ കാലവശാൽ വളരെയധികം കുറഞ്ഞു നിൽക്കുന്ന രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന്, മഴക്കാല രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള കർത്തവ്യം. ഒപ്പം ഇത് ദഹനശക്തി വർദ്ധിപ്പിക്കുന്നു. ധാരാളം ദീപനപാചന ഔഷധങ്ങൾ ചേരുന്നത് കൊണ്ട് തന്നെ വാതശമനം ഉണ്ടാകുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ വർദ്ധിക്കുന്ന സന്ധിവേദന, പേശിവേദന തുടങ്ങിയവയ്ക്ക് ആശ്വാസം നൽകുന്നു. ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളുന്നു, ഡീടോക്സിഫിക്കേഷൻ നടത്തുന്നു. ഒപ്പം ശരീരബലം വർദ്ധിപ്പിക്കുന്നു, ഉന്മേഷം കൂട്ടുന്നു, ധാതുക്ഷയം അകറ്റുന്നു, ത്വഗ്രോഗങ്ങൾക്ക് ശമനം നൽകുന്നു. പോഷണമാണ് ഞവരേരി തുടങ്ങിയിട്ടുള്ള ചേരുവകൾ. ഒപ്പം ത്രിദോഷങ്ങളെ, വാതപിത്ത കഫങ്ങളെ സമീകരണമായിട്ടുള്ള അതിൻ്റെ ഒരു ബാലൻസ്ഡ് സ്റ്റേറ്റിൽ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിൻ്റെ തയ്യാറാക്കേണ്ട പൊതുവായ രീതി എന്ന് പറയുന്നത് ഞവരേരി, സാധാരണ എടുക്കുന്നത് ഞവരേരി, അതിൻ്റെ പകുതി ചെറുപയർ, അതിൻ്റെ പകുതി ഉലുവ, അതിൻ്റെ പകുതി ആശാളി എന്നുള്ള കണക്കനുസരിച്ചിട്ട് അതിലൊന്നുകിൽ ഔഷധ ചൂർണം, പണ്ട് കാലത്തൊക്കെ ഔഷധങ്ങൾ തൊടിയിൽ നിന്ന് ശേഖരിച്ച ആ സസ്യങ്ങൾ ഒന്നുകിൽ പിഴിഞ്ഞ് ചാറെടുത്ത് അല്ലെങ്കിൽ അത് കഷായം വെച്ചിട്ട് അതിൽ ഞവരേരിയും ചെറുപയറും മറ്റ് പാകം ചെയ്യുകയായിരുന്നു. ഇന്ന് നമ്മൾ ഈ ഞവരേരി, ചെറുപയർ തുടങ്ങിയിട്ടുള്ള അതുപോലെ ഇപ്പം ഉലുവയും ആശാളിയൊക്കെ വേവിച്ച് അതിൽ ഒന്നുകിൽ ഔഷധ ചൂർണം ചേർക്കുന്നു. എന്നിട്ട് അതിന് ശേഷം ഇത് രുചിക്ക് വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ, അതുപോലെ നെയ്യിൽ മൂപ്പിച്ച ചുവന്നുള്ളി തുടങ്ങിയവയ്ക്ക് ശേഖരിച്ച് ചേർത്ത് ഒപ്പം ഇന്ദുപ്പും ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് സാധാരണയായി ഉപയോഗിക്കുന്ന രീതി എന്ന് പറയുന്നത് കർക്കിടക മാസത്തിൽ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് ഒന്നുകിൽ അത്താഴമായി ഉപയോഗിക്കുകയാണ് ഏറ്റവും അഭികാമ്യം, അല്ലെങ്കിൽ രാവിലത്തെ പ്രഭാത ഭക്ഷണമായിട്ട് കഴിക്കാം. സാധാരണയായി 7 ദിവസം അല്ലെങ്കിൽ 14, 21, അതുമല്ലെങ്കിൽ ഒരു മാസം വരെയും കർക്കിടക കഞ്ഞി ഉപയോഗിക്കുന്നവരുണ്ട്. എന്നിരുന്നാലും ഓരോ വ്യക്തിയുടെയും പ്രകൃതിയും ആരോഗ്യസ്ഥിതിയും അനുസരിച്ചിട്ട് വൈദ്യനിർദ്ദേശപ്രകാരം കഴിക്കുന്നത് കൂടുതൽ ഫലപ്രദമായിരിക്കും. കർക്കിടക കഞ്ഞി കേവലം ഒരു ആചാരം മാത്രമല്ല, മറിച്ച് ആയുർവേദത്തിന്റെ ആരോഗ്യ സംരക്ഷണ തത്വങ്ങൾ നിത്യജീവിതത്തിൽ എങ്ങനെ പ്രായോഗികമാക്കാം എന്നതിന് ഉത്തമ ഉദാഹരണം കൂടിയാണ്. ഇതിന് പ്രാദേശികമായ ഒരുപാട് വ്യത്യാസങ്ങൾ, അത് ഒപ്പം ഇത് ഓരോ രോഗാവസ്ഥകളിലും യുക്തിഭദ്രമായിട്ട് നമ്മുടെ വൈദ്യന്മാർ പണ്ടുകാലം തൊട്ട് തന്നെ ഉപയോഗിച്ചു പോരുന്നു. അതിനനുസരിച്ച് പലതരം കർക്കിടക കഞ്ഞികൾ പ്രചാരത്തിലുണ്ട്. ഒന്ന് കുറുന്തോട്ടി അരിയാറ് കഞ്ഞി. കുറുന്തോട്ടി വേര്, കരിങ്കുറിഞ്ഞി, ഒപ്പം അരിയാറ്, ജീരകം, ഉലുവ, അയമോദകം, ആശാളി, പുത്തരിച്ചുണ്ട വേര്, ചുക്ക് തുടങ്ങിയവ പ്രധാന മരുന്നുകളായിട്ടുള്ളത്. ഇത് വാതരോഗങ്ങൾക്കും ശരീരപുഷ്ടിക്കും ഉത്തമമാണ്. ഇനി ദശപുഷ്പ കഞ്ഞി. ദശപുഷ്പങ്ങൾ ഞവരയരി ചേർത്തുണ്ടാക്കുന്നതാണ്. ശരീരത്തിലെ ചയാപചയ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാകുന്ന ദോഷകരമായവയെ ശുദ്ധീകരിക്കാൻ ഡീടോക്സിഫിക്കേഷനാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രക്രിയ. പലപ്പോഴും വിരുദ്ധാഹാരം ശീലമാക്കിയുള്ളവരിൽ ദശപുഷ്പ കഞ്ഞി കർക്കിടക മാസത്തിൽ ഉപയോഗിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും. ഇനി ദശമൂല കഞ്ഞി, കൂവളം, കുമിഴ, മുഞ്ഞ തുടങ്ങിയിട്ടുള്ള ദശമൂലങ്ങൾ ചേർത്തുണ്ടാക്കുന്നതാണ്. ഇത് ശ്വാസരോഗങ്ങൾ, ചുമ തുടങ്ങിയവ, അതുപോലെ സന്ധികളിലെ നീരും വേദനയും ഒക്കെ മാറ്റി ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. സ്ഥിരമായിട്ട് റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻസ് പോലെയുള്ളവരിലെ വാതരോഗികളിലൊക്കെ ഏറ്റവും പ്രയോജനപ്രദമായിട്ടുള്ളത് ഈ ദശമൂല കഞ്ഞി തന്നെയാണ്. ഇനി പഞ്ചകോല കഞ്ഞി, പഞ്ചകോല ചൂർണവും ഒപ്പം ഞവരയരിയും ചേർത്ത് കഞ്ഞി വെച്ച് ഉപയോഗിക്കുന്നതാണ്. ദഹനശക്തി വർദ്ധിപ്പിക്കാനും വയറുവേദന മാറ്റുന്നതിനും രോഗപ്രതിരോധത്തിനും ഉത്തമമാണ്. അപ്പോൾ ദഹന സംബന്ധമായിട്ട് പ്രശ്നങ്ങളുള്ളവർക്ക് ഏറ്റവും ഉത്തമമായി പറയുന്നത് പഞ്ചകോല കഞ്ഞിയാണ്. ലഘു പഞ്ചമൂലത്തിന്റെ കഞ്ഞി, ലഘു പഞ്ചമൂലത്തിനൊപ്പം പുളിയാറില, കൂവളവേര്, മോര് തുടങ്ങിയവയൊക്കെ ചേർത്ത് കഞ്ഞി ഉണ്ടാക്കുന്നത് അതിസാരത്തിന് നല്ലതാണ്. ഇറിറ്റബിൾ ബൗൾ സിൻഡ്രോം പോലെയുള്ള സ്ഥിരമായി അലട്ടുന്നവർക്ക് ഇതാണ് ഏറ്റവും ഉത്തമമായി പറയുന്നത്. ഇനി മൂത്രതടസ്സത്തിന് ഞെരിഞ്ഞിലും അതുപോലെ കണ്ടകാരിച്ചുണ്ട വേരും ചേർത്ത് കഞ്ഞി വെച്ച് കഴിക്കാവുന്നതാണ്. ഒപ്പം കോവിഡാനന്തര ക്ഷീണം മാറുന്നതിന് അതുപോലെ പുഷ്ടിക്കും വേണ്ടി ചെറുപയർ, ചുക്ക്, ഇന്ദുപ്പ് ഇവ മാത്രം ചേർത്ത് കഞ്ഞി വെച്ച് കഴിക്കുന്നതും ഏറ്റവും നല്ലതാണ്. അപ്പോൾ പലപ്പോഴും കാലത്തിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾക്കനുസരിച്ചിട്ട് ഏറ്റവും യുക്തിഭദ്രമായി വൈദ്യശാസ്ത്രം എങ്ങനെ പ്രയോഗിക്കാം, ഇപ്പോൾ രോഗികളിൽ കേവലം കർക്കിടക മാസത്തിൽ മാത്രമല്ല, മറിച്ച് ത്രിദോഷങ്ങളും കലുഷിതമായി നിൽക്കുന്ന ഏതൊരു രോഗാവസ്ഥയിലും പഥ്യാഹാരമായിട്ട് തന്നെ നമുക്ക് ഈ കഞ്ഞികൾ ഉൾക്കൊള്ളാവുന്നതാണ്. അപ്പോൾ കേവലം ഒരു ആചാരം എന്നുള്ളതിന് അപ്പുറത്തേക്ക് ഇത്തരത്തിലുള്ള കർക്കിടക കഞ്ഞികൾ ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ അന്നം അല്ലെങ്കിൽ ആഹാര കൽപ്പനയുടെ വിവിധ ഭേദങ്ങൾ തന്നെയാണ്. ഒരുപാട് സപ്ലിമെൻസോ അല്ലെങ്കിൽ ന്യൂട്രാസ്യൂട്ടിക്കൽസോ ഉപയോഗിക്കുന്നതിന് പകരം ആഹാരം തന്നെ മഹാ ഔഷധമായി മാറുന്ന ഒരു പാഠമാണ് നമ്മുടെ ആചാര്യന്മാർ പകർന്നു തന്നിരുന്നത്. അപ്പോൾ അതിലെ കർക്കിടക കഞ്ഞി അതിനെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഉദാഹരണമാണ്. ഇത് നമ്മുടെ വൈദ്യശാസ്ത്രത്തിനും അതുപോലെ തന്നെ നമ്മുടെ നിത്യജീവിതത്തിനും ഉദ്ദീപനമാകട്ടെ. നമസ്കാരം.